Hello എല്ലാവർക്കും ഹോസ്റ്റൽ എംപ്ലോയിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ബി എസ് സി നഴ്സിംഗിൻ്റെ പാരാമെഡിക്കൽ കോഴ്സിൻ്റെ അഡ്മിഷൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതായത് എൽ ബി എസിൻ്റെയും F N C F N സിയുടെയും P N C മാക്കിൻ്റെയും തുടങ്ങിയ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലത്തെ എൽ ബി എസ് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിലവിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും എൽ ബി എസിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞു കാണും. അതായത് നിങ്ങളുടെ കറപ്ഷൻ ടൈമിൽ എന്തെങ്കിലും മിസ്റ്റേക്കുള്ള ഡോക്യുമെൻറ്റ് റീ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് ചെക്ക് ചെയ്യാനുള്ള അവസരമാണ് ഇപ്പം നൽകിയിരിക്കുന്നത്. അതായത് നിങ്ങൾ റീ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റിൽ മിസ്റ്റേക്ക് ഒന്നും ഇല്ലെങ്കിൽ വെബ്സൈറ്റിൽ ത്രീ ബാർ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ലോഗിൻ സെലക്ട് ചെയ്താൽ പാസ്വേഡ്, ലോഗിൻ I D എന്നിവ എൻ്റർ ചെയ്ത് നിങ്ങളുടെ ഹോം പേജിൽ കയറിയാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ചെയ്യാനുള്ള അവസരമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നൽകിയിരിക്കുന്ന ഡേറ്റ എല്ലാം കൺഫേം, അതായത് ഒറിജിനൽ ആണെങ്കിൽ നിങ്ങൾ കൺഫേം ബട്ടൺ നൽകിയാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ഡേറ്റ കൺഫേം സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് കാണിക്കും, ഗ്രീൻ ടിക്ക് വരുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവിടെ റീമാർക്ക് ഓപ്ഷൻ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം പ്ലസ് ടു എക്സാമിന് റീവാലുവേഷൻ വന്ന മിസ്റ്റേക്ക് ഉണ്ട്, അതായത് റീവാലുവേഷന് എക്സ് മാർക്ക് ആഡായ വിദ്യാർത്ഥികൾക്ക് അവരുടെ മാർക്കും എൻ്റർ ചെയ്യാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കൂളിൽ നിന്ന്, അതായത് ഹെഡ് ഹെഡ് മാസ്റ്ററിൻ്റെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത കോപ്പി റീ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള സമയം പതിനാലാം തീയതി വരെയാണ്. ഈ മാസം പതിനാലാം തീയതി അഞ്ച് മണിക്ക് മുമ്പായി ആ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ കൺഫേം ചെയ്യേണ്ട അവസരം ഈ പതിനാലാം തീയതി വരെ അഞ്ച് മണി വരെയാണ്. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ കൺഫേം ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട്. അതായത് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയാണെന്നും പറഞ്ഞ് കൺഫേം ചെയ്യാത്ത വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസും അവിടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും എല്ലാ ഡോ ഡോക്യുമെൻറ്റും ചെക്ക് ചെയ്ത് കൺഫേം ഓപ്ഷൻ നൽകി നൽകേണ്ടതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ഡേറ്റ് ആൻഡ് കൺഫേം സ്റ്റാറ്റസ് എന്ന് കാണിക്കുന്നതാണ്. റീമാർക്സ് ഉണ്ടെങ്കിൽ റീമാർക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ നൽകിയിട്ടുണ്ട്. ഇതാണ് നിലവിൽ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്. അതോടൊപ്പം കുറേ വിദ്യാർത്ഥി റാങ്ക് ലിസ്റ്റ് എപ്പം വരുന്ന കൺഫ്യൂഷൻ ഉണ്ട്. നിലവിൽ ഈ ഡേറ്റാസ് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് എല്ലാം വെരിഫൈ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. ആ സമയത്ത് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം കറക്റ്റായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ അതെല്ലാം മിസ്റ്റേക്ക് തിരുത്തിയതിന് ശേഷം കറക്റ്റായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഓരോ കോളേജിലേക്കുള്ള അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ വയ്ക്കേണ്ടതെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. ഏതൊക്കെ കോളേജാണ് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചാനൽ വഴി വരുന്നതാണ്. പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഉടനെ റിപ്ലൈ ചെയ് തരുന്നതാണ്. അതുകൊണ്ട് ഈ നിലവിൽ ഈ കൺഫർമേഷൻ ബട്ടൺ എല്ലാ വിദ്യാർത്ഥികളും ഓക്കെ ആയിരിക്കണം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ റീമാർക്ക് സെലക്ട് ചെയ്യുക. ഇതാണ് നിലവിലെ അപ്ഡേറ്റിൽ പറയുന്നത്. അതുപോലെ എൽ ബി എസ് പോലുള്ള രണ്ട് എൽ ബി എസ് പോലുള്ള വേറെ രണ്ട് വെബ്സൈറ്റിലാണ് A M C S F N C കെയും പി എൻ സി എം I കെയുടെയും. P A M C F N C K എന്ന വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ Association of the Management of Christian Self Financing Nursing College of Kerala, Christian Management അണ്ടറിൽ വരുന്ന കോളേജുകളുടെ ലിസ്റ്റിൽ അപേക്ഷിക്കാൻ സാ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അതായത് എൽ ബി എസിലാവുമ്പോൾ എല്ലാ ഗവൺമെൻറ് കോളേജിലും സെൽഫ് ഫിനാൻസ് കോളേജുകളും വരുന്നതാണ്. ഈ വെബ്സൈറ്റിൽ നിന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസ് കോളേജ്, അതായത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിലും നിങ്ങൾ ഒന്നും കൂടെ അപ്ലോഡ് ഒന്നും കൂടെ അപ്ലൈ ചെയ്യാനുള്ളതാണ്. എൽ ബി എസിൽ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് ലഭിക്കുകയില്ല. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് വന്നിട്ടില്ല. നിലവിൽ ആപ്ലിക്കേഷൻ ഡേറ്റ് വരുമ്പോൾ ഞാൻ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണിക്കുക admission to two thousand twenty five എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ പേര്, mobile number, email I D, course select ചെയ്താൽ എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഇവർ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇൻഫോർമേഷൻസ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇതൊന്ന് പേരും മൊബൈൽ നമ്പർ എന്റർ ചെയ്താൽ ഡീറ്റെയിൽസ് വാട്സപ്പിൽ വരുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജാണെന്ന് അറിയാൻ വേണ്ടി അതിൽ കോളേജ് എന്ന ഓപ്ഷൻസ് ഉണ്ട്. അതിൽ B S C nursing select ചെയ്താൽ ഈ F N C F N C കെയുടെ അണ്ടറിൽ വരുന്ന ഏതൊക്കെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ഉള്ള കോളേജ് ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിൽ ഈ വെബ്സൈറ്റ് ഓപ്പൺ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ ഡൊണേഷൻ ഒന്നും നൽകേണ്ടതില്ല, ഫീസ് മാത്രം നൽകിയാൽ മതി. അതെല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് വേറൊരു വെബ്സൈറ്റാണ് P N C M A K എന്ന വെബ്സൈറ്റ്. ഈ P N C M A K എന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസ് കോളേജ്, അതായത് ഒരു കൂട്ടം സെൽഫ് ഫിനാൻസ് കോളേജിൻ്റെ അസോസിയേഷൻ, അതായത് പ്രൈവറ്റ് നേഴ്സിംഗ് കോളേജ് അസോസിയേഷൻ്റെ വെബ്സൈറ്റാണ് P N C M A K. അതിൽ നിലവിൽ ഇതൊരു ആപ്ലിക്കേഷൻ ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അതും ഇതുപോലത്തെ ഒരു സെയിം ഡീ രീതിയാണ് ഈ വെബ്സൈറ്റിലും. ഇതിന് ആപ്ലിക്കേഷൻ സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ വെക്കേണ്ടതാണ്. നിലവിൽ അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഏതൊക്കെ കോളേജ് എന്ന് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി കോളേജ് സെലക്ട് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഏകദേശം നാൽപ്പത്തേഴോളം കോളേജുകളുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റിലെയും കൂടെ കൂട്ടിയാണ് നാൽപ്പത്തേഴ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകളുണ്ടെങ്കിൽ അത് നോക്കി അത് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൽ ബി എസിൽ അപ്ലൈ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും അപ്ലൈ ചെയ്യണമെന്നുമില്ല. എൽ ബി എസിൽ സാധ്യത, അതായത് ഇൻഡെക്സ് മാർക്ക് വന്നതിന് ശേഷം കിട്ടാൻ സാധ്യത കുറവുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇതിലും കൂടെ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഹൈ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ കൂടുതൽ കൂടുതൽ പേരും എൽ ബി എസ് വഴി ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് കുറഞ്ഞ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ ഇതിൽ അപ്ലോഡ് ചെയ് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്കും അഡ്മിഷൻ ലഭിക്കുന്ന ഒരു രണ്ട് വെബ്സൈറ്റാണ് പി എൻ സി മേക്കും A F C F N C K. പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ മതി, ഉടനെ റിപ്ലൈ തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank.